അനീഷ് അനുമോളെ പലപ്പോഴായി സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാരണം ഇതാണ്. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. പലപ്പോഴായിട്ടും അനീഷ് അനുമോളെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനുമോളൊന്ന് വിഷമിക്കുമ്പോൾ ഓടിച്ചെന്ന് ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റുള്ള മത്സരാർത്ഥികളോട് അനീഷ് അങ്ങനെ പെരുമാറുന്നില്ല. മറ്റുള്ള മത്സരാർത്ഥികൾ അധികം സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ഇടയ്ക്കൊന്ന് സപ്പോർട്ട് ഷാനവാസിന് മാത്രം. ഷാനവാസ് എന്തെങ്കിലും ഒറ്റപ്പെടുത്തും, സംസാരിക്കുകയും പുള്ളിയുടെ കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അനുമോളുടെ കേസ് അങ്ങനെയല്ല. ന്യായം ആയ പല കേസുകെട്ടും മറ്റുള്ള മത്സരാർത്ഥികൾ അനുമോൾക്ക് വേണ്ടി അനീഷ് ഒരുപാട് വാദിക്കുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്താണ്? അനീഷ് അവിടെ ഇൻഡിവിജ്വലായിട്ട് ഒരു പരിധിവരെ ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരോടും പ്രത്യേക സ്നേഹമില്ല. പക്ഷെ അനുമോളോട് ചെറിയൊരു സ്നേഹവും ഒരു വാത്സല്യവും അനീഷ് എന്ന മത്സരാർത്ഥിക്കുന്നുണ്ട്. അതെന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, അനീഷ് വന്ന സമയത്ത് എല്ലാവരും അനീഷിനെ ഒറ്റപ്പെടുത്തിയപ്പോൾ അനുമോൾ കുറച്ചെങ്കിലും മാനസിക പരിഗണന അനീഷിന് കൊടുത്ത് അനീഷിന്റെ കൂടെ പല കാര്യങ്ങളും ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ട്. ഈ ഒരു സ്നേഹം അനീഷ് അനുമോളോടുണ്ട്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പല കാര്യങ്ങളിലും അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ ഈ ഒറ്റപ്പെടുത്തുന്നവർക്കെതിരെ അനീഷ് പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. കുറ്റം കണ്ട അനുമോളോട് പറയുമെങ്കിലും അനീഷ് ഒരുപാട് അനുമോളെ കുറ്റപ്പെടുത്തിയെങ്കിലും നിങ്ങളൊരു കാര്യം ചിന്തിച്ചു നോക്കുക, അനീഷിന് ഒരു ചെറിയൊരു സ്നേഹം അനുമോളുടെ അടുത്തുണ്ട്. അത് പലപ്പോഴായി ഒറ്റപ്പെടുത്തിയ സമയത്ത് ആദ്യ സമയങ്ങളിൽ അനീഷിനെ അനുമോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് പല ആളുകളും അനുമോളുമായിട്ട് പിണങ്ങിയത്. പിന്നെ അനുമോളെ ആജന്മ ശത്രുക്കളായി പ്രഖ്യാപിക്കുകയും ചെയ്തു പല ആളുകളും. അനീഷിന് അനുമോളുടെ അടുത്തൊരു വൈരാഗ്യവും അല്ല, അനുമോൾക്ക് അനീഷിൻ്റെ അടുത്തൊരു വൈരാഗ്യവും ഇല്ല. അനീഷിനവിടെ കുറച്ചെങ്കിലും ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ ഒരാൾ അനുമോൾ തന്നെയാണ്. പലപ്പോഴായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്തൊക്കെ ഇതാണെന്ന് കഴിഞ്ഞാലും അനുമോൾക്കെതിരെ ആരെങ്കിലും വന്നാൽ അനീഷ് അവിടെ അവരെ ചോദ്യം ചെയ്യും, അവർക്ക് അനുമോൾക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു സംഭവം നേരത്തെ അനീഷ് ഒറ്റപ്പെടുന്ന സമയത്ത്, ഇപ്പം അനുമോളാണ് അവിടെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടുന്നത്. അനീഷ് ഒറ്റപ്പെടുന്ന സമയത്ത് അനീഷിനെ എല്ലാവരും ഇട്ട് പൊരിച്ചപ്പോൾ ഒപ്പമുണ്ടായിരുന്നത് അനുമോൾ മാത്രമാണ്. ഒന്ന് ചെന്ന് അനീഷിൻ്റെ അടുത്ത് ചെന്ന് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ അനീഷിനോടൊപ്പം ചെന്ന് മറ്റുള്ളവരോട് ദേഷ്യപ്പെടാനോ ഒക്കെ അനുമോളായിരുന്നു. എന്തിനാണ് അവരെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത്? അപ്പാനിക്കെതിരെയൊക്കെ തിരിഞ്ഞിട്ടുണ്ട് അനുമോൾ. ഈ ഒരു കാരണത്തിലൊക്കെയാണ് അനുമോളും അപ്പാനിയൊക്കെ ആയിട്ട് ഭയങ്കര അവരുടെ ഗ്രൂപ്പുമായിട്ട് വഴക്കുണ്ടാക്കാറ്. അനുമോൾ ആ ഗ്രൂപ്പിൽ അന്ന് ആ സമയത്ത് നിൽക്കുമായിരുന്നെങ്കിൽ അനുമോൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. പക്ഷെ അനുമോൾ അത് അനുമോൾക്ക് ഗെയിം എന്താണെന്ന് നന്നായിട്ടറിയാം. ഒരാൾ ഒറ്റപ്പെടുത്തിയപ്പോൾ ആ വ്യക്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് അനുമോൾക്ക് ഇപ്പോൾ ഇവരെല്ലാം എതിരായത്. ഇപ്പം അനീഷിനെ പിടിച്ചെല്ലാം മാറ്റിയിട്ട് ഇപ്പം എല്ലാവരും അനുമോളെയാക്കി. അനീഷിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് മത്സരാർത്ഥികൾക്കൊക്കെ നന്നായിട്ടറിയാം. പക്ഷെ അനുമോളുടെ സപ്പോർട്ട് ആർക്കും അറിയത്തില്ല. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്. Thank you.